കിടപ്പിലായ പിതാവിനെ വീൽചെയറിൽ തള്ളി നീക്കിക്കൊണ്ട് ഉപജീവനത്തിനായി ലോട്ടറി വിൽപ്പന നടത്തുന്ന ആറു വയസ്സുകാരിയുടെ വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടതാണ്. ഇന്നും ഈ മഴയത്തും ആ രണ്ടാം ക്ലാസ്സുകാരി അച്ഛനുമായി ലോട്ടറി വിൽക്കുകയായിരുന്നു. കിലോമീറ്ററുകളാണ് ഈ പിതാവുമായി അദ്ദേഹത്തിനെ ഈ വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് ആ കുട്ടി റോഡിലൂടെ നടന്നു പോകുന്നത്. എറണാകുളം കരിമുകൾ സ്വദേശിയായ നസീറിൻ്റെ മകളാണ് സുബൈദ. രണ്ടാം ക്ലാസ് പഠനം കഴിഞ്ഞു, അടുത്ത മൂന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത് ഈ നസീറിൻ്റെയും കുടുംബത്തിൻ്റെയും വീട്ടിലാണ്. ഈ ഒറ്റമുറിയുള്ള വാടക വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഇത് പുതിയ പുസ്തകങ്ങളൊക്കെ കിട്ടിയോ?
ആ.
ആ, എന്ന് കാണിച്ചേ. ഇതൊക്കെ എവിടുന്ന് കിട്ടി?
ഒരു ചേട്ടന്മാർ കൊണ്ടുവന്നതാ.
ആ, എന്തൊക്കെയാണ്
ദേ
ബുക്ക് പറഞ്ഞ് കാണിച്ചു തന്നെ. ബാഗ് ഒന്ന് കാണിക്ക്. എന്തൊക്കെ കിട്ടിയെന്ന് പറയും.
എന്തൊക്കെ അങ്കിൾ കൊണ്ടു തന്നു?
ദേ
ആ പറ, എന്തൊക്കെയാണ്?
ദേ ഈ പെൻസിലും കട്ടറും കൊണ്ടുവന്നു.
ആ ഹാ, സ്കൂളിൽ പോണ്ടേ?
ആ.
എന്നാ സ്കൂളിൽ പോന്നേ?
സ്കൂൾ തുറക്കുമ്പോൾ പോവും.
എന്നാ തുറക്കുന്നതെന്നറിയാമോ? ആ, പഠിക്കണ്ടേ നല്ലപോലെ?
ആ.
ആ, എന്താ പാട്ടൊക്കെ പാടുവോ പടം വരയ്ക്കുവോ?
പാട്ട് പാടും, പടം വരയ്ക്കും.
പടം വരയ്ക്കുന്നത് എന്താണ് പടമൊക്കെ വരയ്ക്കുന്നത്?
എന്തേലും പടം വരയ്ക്കും.
എന്തൊക്കെയാ?
ബാപ്പച്ചി പടം വരയ്ക്കും.
പാപ്പച്ചിയുടെ പടം വരയ്ക്കുവോ? ആ, ഇന്നിപ്പം ലോട്ടറി വിൽക്കാൻ വേണ്ടി പാപ്പച്ചിയുടെ കൂടെ പോയായിരുന്നോ?
ആ.
സ്കൂളിൽ പോയിട്ടേ മോൾക്ക് എന്തൊക്കെയാണ് കൂട്ടുകാരൊക്കെ ഉണ്ടാവുമോ? എന്താണ് ആഗ്രഹം? പുതിയ സ്കൂളിലേക്കാണ് ഈ പ്രാവശ്യം പോകുന്നത്.
ആ.
ആ, എന്താ ആഗ്രഹമൊക്കെ പറഞ്ഞ്?
സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാരെ എല്ലാവരും ഫ്രണ്ടായിട്ട് കളിക്കും, പടമെല്ലാം വരയ്ക്കും.
ടീച്ചർമാരോടൊക്കെ എന്ത് പറയും?
ടീച്ചർമാർക്ക് പറയും, ഇപ്പം ഞാൻ പുതിയ സ്കൂളിൽ വന്നു, ഇപ്പം ഞാൻ ഇവിടെ പഠിക്കാൻ പോകുമെന്ന് പറയും.
പഠിച്ചിട്ട് മോൾക്ക് എന്താകണമെന്നാണ് ആഗ്രഹം?
ഡോക്ടർ.
എന്താണ് ഡോക്ടറാകാൻ വേണ്ടി?
അത് വാപ്പ പറഞ്ഞ ഡോക്ടറായ മതിയാന്ന് പറഞ്ഞ്.
അതെന്താണ്
അതെനിക്ക് ഇഷ്ടമായിട്ട്.
ഇഷ്ടമാണ്? പാവങ്ങളെയൊക്കെ സഹായിക്കാനാ?
ആ.
ഇതുപോലുള്ള അസുഖമുള്ള ആളുകളൊക്കെ സഹായിക്കാൻ വേണ്ടിയാണോ?
ആ.
ആ പറ, എന്താണ്
ആ.
ആശുപത്രി നിന്നപ്പോൾ എന്ത് തോന്നി മോക്ക്?
ഡോക്ടറായ മതിയായിരുന്നു.
എന്താണ് ഇന്ന് ലോട്ടറി വിൽപ്പന ഉണ്ടായിരുന്നോ?
ലോട്ടറി വിൽപ്പന ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് അങ്ങനെ വിറ്റുപോയില്ല. എന്ന് വെച്ചാൽ മഴയും ഇന്നലെ രാത്രി വരെ ഒരു ഇന്നലെ ഒരു വൈകുന്നേരം അഞ്ച് നാല് മണിയായി മഴ പെയ്തപ്പം.
ആ
ആ മഴ പെയ്തപ്പം ഞങ്ങൾക്ക് വൈകുന്നേരത്തെ ടിക്കറ്റ് ഇച്ചിരി പോലും വിൽക്കാനും പറ്റിയില്ല. ഞാനും എൻ്റെ മക്കളുമൊക്കെ നനഞ്ഞ്. അങ്ങനെ ഒരു ചേട്ടൻ കുടയൊക്കെ മേടിച്ച് തന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നനഞ്ഞ് കുളിച്ച് തന്നെയാണ് ഈ മക്കളും ഭാര്യയും എന്നെ ഇവിടെ തള്ളി ഇവിടെ എത്തിക്കുന്നത്. പിന്നെ അവളുടെ ശരീരമൊക്കെ സുഖമില്ലാത്ത കാരണത്തിൽ ഇത് കൈ മറിഞ്ഞാണെങ്കിലും പിള്ളേർ.
ശരി, ഈ അപകടത്തിൻ്റെ കാര്യം അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടാൽ നിങ്ങൾ ഒരൊറ്റമുറി വീട്ടിലാണ് താമസിക്കുന്നത്, അഞ്ച് മക്കളുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ബുദ്ധിമുട്ടുകളാണോ?
എങ്ങനെയെന്ന് വെച്ചാൽ ബുദ്ധിമുട്ട് ലോട്ടറീൻ്റെ ഒരു ഇതിൽ. പിന്നെ എനിക്ക് ഷുഗറും പ്രഷറും ഉള്ളതാണ്. എനിക്ക് പിന്നെ അധികം നടക്കാൻ പറ്റില്ല. എനിക്ക് തീരെ വയ്യാണ്ടായിരിക്കുമ്പോൾ ഒന്നിലും മോളോട് പറയും, അല്ലെങ്കിൽ മോനോട് പറയും. നല്ല ജീവിതമായിരുന്നു. പക്ഷേ ആക്സിഡൻറ്റിലായപ്പോഴും പിന്നെ ഒന്നും പറയാൻ ഇല്ല. അപ്പം അങ്ങനെ ഒരു ഇതിപ്പോൾ ഇപ്പം എല്ലാം സത്യം പറഞ്ഞാൽ എല്ലാം ലോട്ടറിയിലാണ് പോണത്. ലോട്ടറി ബാക്കി വന്നു കഴിഞ്ഞാൽ അത്ര വിഷമമാണ്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊന്നും ആരോടും പറയാൻ നിൽക്കില്ല. അടുത്തുള്ള വീട്ടുകാരുടെ അടുത്തൊന്നും ചെന്ന് പറയാനും നിൽക്കില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മോളുടെ ഒരു ഇതിലാണ് ഇപ്പം സത്യം പറഞ്ഞാൽ ഇതായിട്ട് പോകുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
എല്ലാ ദിവസവും അക്കൈക്ക് പോകാൻ പറ്റില്ല.
എനിക്ക് എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയൊരിതിൽ ഞാൻ പോവും. ഞാൻ തീരെ എനിക്ക് കയ്യില്ലെങ്കിൽ ഞാൻ പറയും, എനിക്ക് തീരെ എനിക്ക് ഷുഗറും പ്രഷറും ഉള്ളതാണ്. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് മുഖത്ത് തടിച്ച് കയറും. എനിക്ക് ഷുഗറും പ്രഷറും ഉള്ളതുകൊണ്ട്.
മോള് അപ്പോഴത്തേന് തയ്യാറാവുമോ? ഇത്
ആ മോള് തയ്യാറാവും നല്ല ഇതിലായിട്ട്. മോള് പറയും, ഉമ്മാക്ക് വിഷ വയ്യായെങ്കിൽ ഉമ്മ ഇവിടെ വീട്ടിലിരുന്നോ, ഉമ്മ ചോറ് വെച്ചിട്ടിരുന്നോ, ഞാനും ബാപ്പച്ചിയും പോയിട്ട് വരാമെന്ന് പറയും. അവൾക്ക് അവൾ എത്ര ദൂരം വേണമെങ്കിലും മോള് നടന്നോളുള്ളൂ. ആ ഒരു ഇതിലാണ്.
മൂത്ത ആൺകുട്ടികളുണ്ടായിരുന്നു, അവരൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്
എപ്പോഴേലും പഠിക്കണേണ്.
അവർ വീട്ടിൽ കാണൂല.
ആ ആ അതാണ്
പിന്നെ മറ്റു രണ്ട് മക്കൾ ബന്ധു വീട്ടിലാണ്.
ബന്ധു വീട്ടിലായിരിക്കണത്. ഇവനും ഒരെണ്ണം, പിന്നെ അവർ രണ്ടുപേരും ബന്ധു വീട്ടിലാണ് നിൽക്കണത്. എന്ന് വെച്ചാൽ ഇപ്പം ഈ അവസ്ഥയിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ഞങ്ങൾ തന്നെ കിടക്കണത് അഡ്ജസ്റ്റ് കഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. പിന്നെ സത്യം പറഞ്ഞാൽ എല്ലാവരും ഇപ്പം അറിയുന്നുണ്ട് ലോട്ടറി. പിന്നെ ഇപ്പം ഈ മഴയായിട്ട് കുറച്ച് ടിക്കറ്റ് ബാക്കി വന്നായിരുന്നു.
ആ ശരി.
പിന്നെ പിന്നെ എങ്ങനെയാലും ഒന്ന് വേറൊന്നുമല്ല, കാല് അതായത് ജീവൻ സത്യം പറഞ്ഞാൽ കിടക്കാൻ ഒരു വീടില്ല ഞങ്ങൾക്ക്.
ലോട്ടറി തീർന്നാൽ മതി നിങ്ങളുടെ ജീവിതം. അത്യാവശ്യം.
ഞങ്ങളിപ്പോൾ അതിന് അതായത് എഴുതി കൊടുത്തു, ഞാൻ പഠിച്ചിട്ടില്ല എന്ന് വെച്ചാൽ ഇക്ക എല്ലാം എഴുതി കൊടുക്കുക, എല്ലാ സ്ഥലത്തും എഴുതി. പക്ഷെ എല്ലാ സ്ഥലത്തും നമ്മൾ എഴുതുമ്പോൾ കാശാണ് അവർ ചോദിക്കണത്. എന്ന് വെച്ചാൽ അവിടെ പോകുമ്പോൾ കാശ്, ഇവിടെ പോകുമ്പോൾ ഏതിനും കാശാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആറ് മാസമായി ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ പോകാനുള്ള ഒരു ഇതില്ല. ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് കാലിൽ നിന്ന് എപ്പോൾ നോക്കിയാലും പഴുപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കണത്. എന്നെക്കൊണ്ട് ഒരു ഇതില്ല. പിന്നെ എല്ലാം പടച്ചോൻ്റെ കഴിവിലായിട്ട് അങ്ങനെ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ.
ഏതായാലും ഇവർ ഇവരെ സഹായിക്കാമെന്ന് നിരവധി ആളുകളാണ് ഞങ്ങൾ കൊടുത്ത വാർത്തയിൽ മറുപടിയായി നൽകിയത്. പക്ഷേ ഇവർക്ക് സഹായമല്ല, ഇവർ ഇദ്ദേഹം ഈ അസുഖാവസ്ഥയിലും ഈ കിടപ്പിലായ അവസ്ഥയിലും അദ്ദേഹം ലോട്ടറി വിൽക്കുവാൻ തയ്യാറാണ്. എറണാകുളത്തിന് സമീപം കരിമുകൾ ഭാഗ ഭാഗത്താണ് അദ്ദേഹം ലോട്ടറി വിൽക്കുന്നത്. തൻ്റെ ലോട്ടറി എങ്ങനെയെങ്കിലും എടുത്ത് സഹായിക്കണമെന്നാണ് അദ്ദേഹം അപേ അപേക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ മക്കൾക്ക്, കുഞ്ഞുമക്കൾക്ക് പഠിക്കുന്നതിന് പഠന ആവശ്യങ്ങൾക്കായി ചില സഹായങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ മിടുക്കി മിടുക്കിയായ ഒരു കുട്ടിയും മക്കളുമൊക്കെയാണുള്ളത്. അവർക്ക് നല്ല പുത്തൻ വസ്ത്രങ്ങളൊക്കെ ഇട്ട് പുതിയ ഉടുപ്പും ബാഗുകളുമൊക്കെ വാങ്ങി സ്കൂളിലേക്ക് എല്ലാവരും പോകുന്നതിൽ സ്കൂളിലേക്ക് അവർക്ക് പോകേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവരെ ഇവർക്ക് നൽകുക. എറണാകുളം കരിമുകൾ എന്ന സ്ഥലത്താണ് ഇവരുടെ വീട് എന്ന് പറയും. ഞാൻ ഇതുവരെയും ഇവർക്ക് സഹായം നൽകണമെന്ന് ഇവർ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവരുടെ ദുരിതാവസ്ഥ ഞങ്ങൾ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുകയാണ്. പറ്റുമെങ്കിൽ സർക്കാർ വിധ സംവിധാനം ഉപയോഗിച്ചുള്ള സഹായമെങ്കിലും ഇവർക്ക് കിട്ടട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.